ഇന്ന് അവതരിപ്പിക്കുന്ന വീഡിയോ ഇരുപത്തെട്ട് കെട്ട് അഥവാ നൂലുകെട്ടിനെ സംബന്ധിച്ചാണ്. പലർക്കും അറിയാൻ വയ്യാത്തൊരു വിഷയമാണ്. ജഗത് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വിവരം കിട്ടിയത്. അദ്ദേഹം ദീർഘകാലം സമൂഹത്തിന് വേണ്ടി സേവിച്ചിട്ടുള്ള ഒരു മഹാഗുരുവാണ് ആയിരുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ജ്യോതിഷശാസ്ത്രപ്രകാരമുള്ളത്. അതിന് പുറമെ ഒരു നക്ഷത്രങ്ങൾ കൂടിയുണ്ട്. ആ ഒരു നക്ഷത്രം അഭിജിത്താണ്. അതിന് രണ്ടര നാഴികയാണ് ബലമുള്ളത്. അങ്ങനെ ഇരുപത്തെട്ട് നക്ഷത്രങ്ങൾ ആണ് നമ്മൾ കണക്ക് കൂട്ടാറുള്ളത്. ഇരുപത്തേഴ് ദിവസമാണ് ചന്ദ്രമാസക്കാലം. ഒരു കുട്ടി പ്രസവിക്കുന്നതിന് ഒരു ഒരാൾ പ്രസവിക്കുന്നതിന് പത്ത് മാസത്തെ സമയം വേണ്ടി വരും. അത് പത്ത് മാസം എന്ന് പറഞ്ഞാൽ ഇരു ഇരുപത്തേഴ് ഇൻറ്റു പത്ത് ഇരുന്നൂറ്റി എഴുപത് ദിവസമാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ദിവസം എന്ന് പറയുമ്പോൾ ഒൻപത് മാസം, കലണ്ടർ പ്രകാരം നോക്കുമ്പോൾ ഒൻപത് മാസമാണ്. അങ്ങനെ ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് നാഴിക ഒൻപത് വിനാഴിക എന്ന് പറയുന്നത് പോലെ തന്നെ ഇരുപത്തേഴ് ദിവസമുള്ള പത്ത് മാസവും ഒമ്പത് ദിവസവും അങ്ങനെ ഉള്ള സമയത്തെയാണ് നമ്മൾ അങ്ങനൊരു പ്രസവത്തെ കാലാവധിയായിട്ട് കണ്ടിരുന്നത്. പത്ത് മാസം ഞാൻ നിന്നെ ചുമന്നുകൊണ്ട് നടന്നതെന്ന് പല അമ്മമാരും പറയാറുണ്ട്. പലർക്കും എന്തിനാണ് ഈ നൂല് കെട്ടുന്നത്, എന്തിനാണ് അല്ലെ ഇരുപത്തെട്ട് കെട്ടുന്നത്, എന്താണ് ഇരുപതാക്കാത്തത് അല്ലെ മുപ്പതാക്കാത്തത് എന്ന ചോദ്യങ്ങൾ പലതുമുണ്ട്. നമ്മളിത് എത്രയോ കാലങ്ങൾ കൊണ്ട് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ നടത്തിക്കൊണ്ട് വരു വന്നിരുന്ന ഒരാചാരമാണ് ഇത്, ഈ നൂലുകെട്ട് അഥവാ ഇരുപത്തെട്ട് കെട്ട്. ഒരു കുട്ടി പ്രസവിച്ച് കഴിഞ്ഞ് ഭൂമിയിലേക്ക് വീഴുന്ന സമയം മുതലാണ് അതിൻ്റെ ഈ ദശാസന്ധിയും കാലങ്ങളും പ്രകൃതിയായിട്ടുള്ള ബന്ധങ്ങളുമൊക്കെ ജ്യോതിഷികൾ നിർണയിച്ചിട്ടുള്ളത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അതിൻ്റെ ശരീരഭാവങ്ങൾ, അവയവങ്ങളും ആന്തരിക അവയവങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് രൂപം കൊണ്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൽ അവൻ്റെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബീജം അഥവാ അണ്ഡം പൂർണ്ണതയിലെത്തും എത്തുകയില്ല. അത് ഒരു ദിവസം അത് ഏതാണ്ട് പൂർണ്ണതയിലെത്തുന്നതിന് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസങ്ങൾ വരെ വേണ്ടി വരുമെന്നാണ് നമ്മുടെ ഋഷിമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് അതുതന്നെയാണ് സ്വാമി സത്യാനന്ദ സരസ്വതിയും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസം പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രസവിക്കുമ്പോഴത്തേക്ക് ഒരു അന്നത്തെ സൂര്യൻ്റെ രശ്മി, അന്നത്തെ ചന്ദ്രൻ്റെ സ്ഥാനം, അന്നത്തെ ദിവസം, അന്നത്തെ നക്ഷത്രം, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു രശ്മി ഈ പ്രസവിച്ച് വീഴുന്ന കുട്ടിയിലേക്ക് സന്നിവേശിക്കപ്പെടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു സൂക്ഷ്മരൂപം രൂപം കൊള്ളുന്നു. അങ്ങനെ അത് ഇരുപത്തേഴ് ദിവസം ആകുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ ഒരു പൂർണ്ണതയിൽ എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള ആ പൂർണ്ണതയിലെത്തുന്ന ചേരുന്ന അതിനെ പിതൃപിണ്ഡം അഥവാ തണ്ടുകം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ആധുനിക പിന്നെ ഡോക്ടർമാരതിനെ കൗണ്ടെന്ന് പറയും. കുട്ടികളുണ്ടാകാത്തതിന് കാരണം കൗണ്ട് കുറവാണ്, കൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഈ ഇരുപത്തിയേഴ് ദിവസം കൊണ്ടോ ഇരുപത്തെട്ട് ദിവസം കൊണ്ടോ കൗണ്ട് ഉണ്ടായിക്കഴിയുന്നു എന്ന് പറഞ്ഞാൽ നീ അടുത്ത തലമുറയെ സൃഷ്ടിക്കാൻ നുള്ള രീതിയിൽ നിൻ്റെ അണ്ഡം അഥവാ ബീജം പൂർണ്ണതയിലെത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഈ നൂല്, അരയിൽ നൂല് കെട്ടുക എന്നുള്ളത്. ആ അരയിൽ നൂല് കെട്ടുമ്പോഴതിൻ്റെ ഉദ്ദേശം നീ അടുത്ത തലമുറയെ സൃഷ്ടിക്കാനുള്ള അണ്ഡം അഥവാ ബീജം പൂർണ്ണതയിൽ നിൻ്റെ ശരീരത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു, പ്രകൃതി സമ്മാനിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ ഇരുപത്തെട്ട് കെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പെൺകുട്ടികൾക്ക് ചിലയിടത്ത് ഇരുപത്തേഴ് ദിവസം ഇരുപത്തേഴാമത്തെ ദിവസവും ആൺകുട്ടികൾക്ക് ഇരുപത്തെട്ടാമത്തെ ദിവസവുമായിട്ട് ഇത് അങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാനീ പറഞ്ഞിട്ടുള്ളത് മറ്റു പലർക്കും അറിയണമെന്നില്ല. ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് ഉള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഈ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് അറിവുകളും വിജ്ഞാനങ്ങളും നൽകിയിട്ടുള്ള ഒരു മഹാഗുരുവായിരുന്നു ദിവംഗതനായ സ്വാമി സത്യാനന്ദ സരസ്വതി. തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശ്രമം. ഇന്നും അത് അതേ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.